വയനാട് ദുരന്തബാധിതർക്ക് സഹായവുമായി സർവീസ് പെൻഷൻകാർ. Kerala State Service Pensioners Union Thodupuzha town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച 5,33,900 രൂപ ആദ്യ ഗഡുവായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. KSSPU Thodupuzha town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നും ചെക്ക്, പേ ഇൻ സ്ലിപ്പ്, സമ്മതപത്രം എന്നിവ മുഖേന സമാഹരിച്ച 5,33,900 രൂപ ആദ്യ ഗഡുവായി CMDRFലേക്ക് നൽകി. Thodupuzha സബ് ട്രഷറി ഓഫീസ് പരിസരത്ത് ചേർന്ന യോഗത്തിൽ block secretary M M Emmanuel sub treasury officer R അനിൽകുമാറിന് തുക കൈമാറി.
Kerala State Service Pensioners Union Thodupuzha town ബ്ലോക്കിലെ അംഗങ്ങൾ ഏതാണ്ട് 5 ലക്ഷത്തോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ ദുരിതമനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടനയുടെ അംഗങ്ങൾ സ്വമേധയാ നൽകിയ തുകയാണ് 5 ലക്ഷത്തിന് മേൽ ഉള്ള ഒരു തുക. അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെൻഷനിൽ നിന്നും പണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മതപത്രം ബഹുമാനപ്പെട്ട ട്രഷറി ഓഫീസർക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇനിയും അംഗങ്ങൾ കൂടുതൽ കൂടുതൽ തുകകൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിന് തയ്യാറായിട്ടുണ്ട്. അതിന്റെ ആദ്യ ഗഡു എന്ന രീതിയിലുള്ള സമ്മതപത്രം നൽകുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
KSSPU നേതാക്കളായ A N Chandrababu, M J Philomena, V N Jalajakumari, P M Abdul Azeez, A D Devasya, R Manilal അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.